masappadi CMRL MD ശശിധരൻ കർത്തയെ ED ഇന്ന് ചോദ്യം ചെയ്യും. കമ്പനികളുടെ അക്കൗണ്ട് വിവരങ്ങളും ഓഡിറ്റ് റിപ്പോർട്ടും ഉൾപ്പെടെ ഹാജരാക്കാൻ നിർദ്ദേശമുണ്ട്. ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെയും ഇന്ന് ചോദ്യം ചെയ്തേക്കും. വിവരങ്ങളുമായി AT Aswathy ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അശ്വതി, കോടതിയിൽ നിന്നേറ്റ തിരിച്ചടിയുടെ ഭാഗം കൂടിയാണ് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നത്. കർത്ത ഇന്ന് ഹാജരാകുമോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിൻഷാദ്, ഇന്ന് മാസപ്പടി കേസിൽ CMRL MD Sasidharan Kartha ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഹാജരാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അറിയാൻ സാധിക്കുന്നത്. CMRL ഉദ്യോഗസ്ഥരായ ചന്ദ്രശേഖരൻ, സുരേഷ് കുമാർ, അഞ്ജു എന്നിവരോടും കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവരും ഹാജരാകേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക് യാതൊരുവിധ സേവനവും നൽകാതെ കരിമണൽ കമ്പനിയായ CMRL നിന്ന് 1.72 കോടി രൂപ കൈപ്പറ്റി എന്നാണ് ആരോപണം. ഇതിന്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ടാണ് ശശിധരൻ കർത്തയെ ഇന്ന് ചോദ്യം ചെയ്യുന്നത്. എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറും ഈ നടത്തിയിട്ടുള്ള പണമിടപാടുകളുടെ രേഖകളും ഹാജരാക്കാനായിട്ട് CMRL പ്രതിനിധികൾക്ക് ED നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ രേഖകൾ കൂടി ഇവർ ഹാജരാക്കേണ്ടി വരും. CMRL പ്രതിനിധികളിൽ നിന്ന് വിവരശേഖരണം നടത്തിയ ശേഷമായിരിക്കും ഇനി ED കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. അതായത് കൂടുതൽ ആരെയെങ്കിലും ചോദ്യം ചെയ്യേണ്ടതുണ്ടോ, വിശദാംശങ്ങൾ തേടേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടായിരിക്കും ഉണ്ടാവുക. എന്തായാലും നിലവിൽ ഈ ശശിധരൻ കർത്തയോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതിന്റെ അത് വളരെ ഈ കുറച്ചുകൂടി സീരിയസ് ആയി ഈ കേസുമായി ബന്ധപ്പെട്ട് ED മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. എന്തായാലും കുറച്ചുകൂടി ശക്തമായ രീതിയിലുള്ള അന്വേഷണമാണ് ഇതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു രേഖകൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഇതിന്റെ ഒരു തുടർ നടപടികൾ ഉണ്ടാവുക.
ശരി അശ്വതി.